ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒരാളുടെ അനുഭവം കഥ, അതായത് എന്നോട് പറഞ്ഞത്. ഇനിയുള്ള തലമുറ അത് മനസ്സിലാക്കണം, അവരും കേൾക്കണം അയാളുടെ ആ വേദന. കോഴിക്കോട് ബീച്ചിൽ, നമ്മുടെ ബീച്ച് റോഡിൽ ബസ് സ്റ്റോപ്പിൻ്റെ ഗേ ബസ് കോഴിക്കോടേക്ക് കോഴിക്കോടല്ല, ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, നമ്മുടെ പുഷ്പൻ്റെ അങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ജംഗ്ഷനില്ലേ, ബീച്ച് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലൊരു ഓപ്പൺ ഇല്ലാത്തൊരു ഗേറ്റ് ഉണ്ട്, ഓർമ്മ ഉണ്ടോ അറിയോ? ആ ഗേറ്റാണ് നമ്മുടെ കഥയുടെ ആരംഭം, ഞാൻ കേൾക്കാനുണ്ടായ ആരംഭം. വളച്ചു നീട്ടിക്കൊണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ബീച്ച് റോഡിൽ ഇങ്ങനെ പോവുകയാണ്, ഞാൻ വെസ്റ്റ് ഹില്ലിലേക്ക് പോവുകയാണ്. അങ്ങനെ ബീച്ച് റോഡിൽ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അപ്പുറത്തൊരു ഓപ്പൺ ഇല്ലാത്തൊരു ഗേറ്റ് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ, ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടപ്പുറത്ത്. അവിടെ ഒരു എൽ നമ്മളെ വീൽ ചെയർ, സാധാ വീൽ ചെയറിൽ രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത ഒരു പ്രായമുള്ള ഒരാൾ, പത്തമ്പത്തഞ്ചൊക്കെ വയസ്സായിട്ടുണ്ടാവും, അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു കുടയും ചൂടിച്ചു, നല്ല വെയിലുള്ള സമയമാണ്. അപ്പം ഞാൻ അയാളെ കണ്ടപ്പം നേരെ ഞാൻ അവിടെ പോയി വളച്ച് അയാളെ തൊട്ടടുത്ത് നിർത്തി. ഒരു പ്രായമുള്ള മനുഷ്യൻ, അയാൾക്ക് നടക്കാൻ കഴിയില്ല, രണ്ട് കാലിനും സ്വാധീനമില്ല, നമ്മളൊക്കെ മാതിരി. ഞാൻ ഈ വൈകല്യമുള്ളവരെ കണ്ടാൽ ഞാൻ വണ്ടി നിർത്തും, അവരായിട്ട് സംസാരിക്കും, പരിചയപ്പെടും ഒക്കെ ചെയ്യും. അങ്ങനെ അവർ കുട കുടയിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഭക്ഷണം കഴിച്ചു ചോദിച്ചു. ഭക്ഷണം കഴിച്ചില്ല. ശരി, ഞാൻ ഇപ്പോൾ വരാറുണ്ട്. ഞാൻ രണ്ട് ബിരിയാണി ആയിട്ട് വന്നു. രണ്ട് ബിരിയാണി വാങ്ങിയിട്ട് ഞാൻ അയാളെ അടുത്ത് വന്നു. ഒരു ബിരിയാണി അയാളെ കൈമ കൊടുത്തു. അയാളെ വീൽ വീൽ ചെയറിൽ കുത്തിരുന്ന ഒരു ബിരിയാണി ഞാൻ എൻ്റെ വണ്ടി കുത്തിരുന്ന് ഞാൻ എൻ്റെ ബിരിയാണി തിന്നു. തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് കല്യാണം കഴിച്ചാണോ? കഴിച്ചതാണ്.
പിന്നെന്താ ഇവിടെ നിങ്ങൾ കറങ്ങാൻ വന്നാണോ? അല്ല. പെട്ടെന്ന് അയാളെ കണ്ണെന്ന് വെള്ളം വന്നു. അപ്പോൾ ഞാൻ കാരണം അന്വേഷിച്ചു, അതെന്തേ നിങ്ങൾ കരയുന്നത്? അയാളെ കഥ തുടർന്നു. അയാളെ അനുഭവം, അയാളെ സ്വാധീന കാലിന് സ്വാധീനമില്ലാത്ത ഒരാളുമാണ്. അങ്ങനെ അയാളെ നാടെങ്കിലും തമിഴ്നാട്, തമിഴ് ഭാഷ ഒരു ചൊയ ഉണ്ടായിരുന്നു, പക്ഷെ മലയാളം അറിയുകയും ചെയ്യാം. അപ്പം ഞാൻ അയാളോട് കാര്യങ്ങൾ ചോദിച്ചു. അയാൾ കഥ പറഞ്ഞു, അയാളെ അനുഭവം. അയാൾ നല്ലൊരു സന്തോഷ ഫാമിലിയിലുള്ള ആളാണ്, നല്ല ഹാപ്പിയായിട്ട് ഉള്ള വരുമാനം ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരാളെ. അയാൾക്ക് നല്ലൊരു ഭാര്യ ഉണ്ടായിരുന്നു. അയാളെ ഇഷ്ടപ്പെട്ട ഭാര്യ. ഭാര്യയ്ക്ക് അയാൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഒരു ലൈഫിലവിടെ സന്തോഷത്തോടെ ജീവിച്ചു വന്നു. ജോലി ഇരുന്നിട്ട് അയാൾ എന്തെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങനെ ഒരു ജീവിതം അവിടെ നയിച്ചു വന്നു. ഇവിടെ അയാൾ ഭിക്ഷയെടുക്കുക കേട്ടോ, പണിക്ക് പോകാൻ കഴിയില്ല, പ്രായമായല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നല്ല ഹാപ്പിയിൽ, ഞാനും എൻ്റെ ഭാര്യയും ഭയങ്കര ഹാപ്പിയിൽ കല്യാണം കഴിഞ്ഞ് സന്തോഷമായി ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു അയാൾക്ക്, സ്വന്തം വീടുണ്ട്, സന്തോഷമായി ഹാപ്പിയായിട്ട് ജീവിക്ക ജീവിക്കുന്നു. അങ്ങനെ അവർക്കൊരു മകനുണ്ടായി. അവരെ ജീവിതത്തിലേറ്റവും സന്തോഷം കൂടി. അങ്ങനെ മകനെ മകൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് മകൻ പഠിച്ചു. മകനെ അത്യാവശ്യം ഡിഗ്രി കഴിഞ്ഞ് അത്യാവശ്യം ലെവലിലെത്തി. അവരെ സന്തുഷ്ട ഫാമിലി. അത്രയും എന്നെ പറയാം, അത്രയും നമ്മൾ എൻ്റെ വൈകല്യങ്ങളൊന്നും അവിടെ ഒന്നുമല്ല. അത്രയും മകനച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അങ്ങനെ ഒരു വീട്ടിൽ അവർ താമസിച്ചു പോന്നു. അങ്ങനെ ഇരിക്കെ മകനൊരു ലവ് മാരേജ് ഉണ്ടായി. അങ്ങനെ മകൻ കല്യാണം കഴിച്ചു. അച്ഛനമ്മ എതിർത്തില്ല, മകൻ്റെ സന്തോഷമാണല്ലോ അച്ഛനൊക്കെ നമ്മൾ. അങ്ങനെ അവർ മൂന്ന് പേരും ഹാപ്പിയായി, എല്ലാവരും മൂന്നാല് പേര്, ഭാര്യയും മക്ക മോനും അച്ഛനും അമ്മയും ഹാപ്പിയായി ജീവിച്ചു. കഥ പറഞ്ഞ വീണ്ടും കരഞ്ഞു. അതെന്താന്ന് വെച്ചു, എൻ്റെ ഭാര്യ മരിച്ചു. കുറച്ച് കൊല്ല കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് കൊല്ലം എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ മരിച്ചു മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ എനിക്ക് പിന്നെ ആരുമില്ല. അയാളവസ്ഥ ഏതാണല്ലോ, ഒരു വൈകല്യമുള്ള അവസ്ഥ, ഒരാളെ നോക്കാനുള്ള അത് അവരുടെ അച്ഛനമ്മമാർക്കേ അറിയുള്ളൂ.
അച്ഛനമ്മമാരും ഉള്ളിടത്തോളം കാലം അവർക്ക് ഹാപ്പി ആവുള്ളൂ ജീവിതം. ഭാര്യയും ഈ മൂന്ന് പേര് ഭയങ്കര പരിഗണനയുള്ള ലൈഫിൽ കേട്ടോ. അച്ഛൻ, അമ്മ, ഭാര്യ ഒരാളെ ജീവിതത്തിൽ. അതിലേത് നഷ്ടപ്പെട്ടാലും അതിൻ്റെ ഭയങ്കര പ്രതി അനുഭവം വേറെയാണ്. കണ്ണുണ്ടെങ്കിലേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്നുള്ളത് ഭയങ്കര സത്യമാണ്. അങ്ങനെ അവർ ഹാപ്പിയായി സന്തോഷത്തോടെ ജീവിച്ചു പോകും. അപ്പോൾ അയാൾ കരഞ്ഞപ്പം, ഭാര്യ മരിച്ചപ്പോൾ കരഞ്ഞു. പിന്നെ അച്ഛനെ നോക്കേണ്ടത് മകളാണ്, മരുമകളാണ്. ഇല്ല, ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ മരുമക്ക് അച്ഛനൊരു ഭാരമായി വരാൻ തുടങ്ങി. മകനാണെങ്കിൽ അച്ഛൻ തന്നെ ജീവനാണ്. അപ്പം അച്ഛനെങ്ങനെയെങ്കിലും വൃദ്ധസ്ഥാനത്തിൽ എവിടെയാക്കണം എന്നുള്ള മരുമക്ക് ചിന്ത വരാൻ തുടങ്ങി. കാരണം മരു അച്ഛൻ്റെ അവസ്ഥ അങ്ങനെയാണ്. മകനാണെങ്കിൽ അച്ഛനെ അത്രയും സ്നേഹിക്കുന്നൊരു മകനാണ്, കരയാൾ. പക്ഷേ മരുമ മരുമകൾ എന്തൊക്കെയോ ഭർത്താവിനോട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, മോളെ മോ അച്ഛൻ നമുക്ക് വൃദ്ധസദനത്തിലാക്കും, എന്നെ കൊണ്ട് നോക്കാൻ പറ്റൂല, ഭയങ്കര ഡെയിലി മോനെങ്ങനെ ടോർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. പക്ഷെ മകൻ അച്ഛനോടൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എന്ത് കുറ്റപ്പെടുത്തിയാലും അച്ഛനായിട്ട് സംസാ അങ്ങനത്തെ ഒരു വിഷയം സംസാരിക്കില്ല. കാരണം അച്ഛൻ്റെ ജീ മകൻ്റെ ജീവനാണ് അച്ഛൻ. അങ്ങനത്തെ ഒരു മകനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം അല്ലേ? അങ്ങനെ ഇരിക്കെ എന്ത് പറഞ്ഞാലും മകൻ കേൾക്കൂ കേൾക്കൂലെന്ന് മരുമക്ക് മനസ്സിലായി. അപ്പം എന്തെങ്കിലും പറഞ്ഞിട്ടിപ്പോൾ പറഞ്ഞേക്കാനും കഴിയില്ല. അങ്ങനെ ഇരിക്കെ കുറ്റം മാറി. മരുമകളെ സ്വർണം അച്ഛൻ്റെ പോക്കറ്റിൽ മരുമകൾ അച്ഛനറിയാതെ മകൾ കൊണ്ടുപോയിട്ടു. എന്നിട്ട് എൻ്റെ മാല നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് മരുമോനെ മോ ഏട്ടനെ വിളിച്ചു. മാല കാണുന്നില്ല, അങ്ങനെയാണെങ്കിൽ തെരഞ്ഞു തെരഞ്ഞ് തെരഞ്ഞ് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടി. അവിടെ അച്ഛനെ കുറ്റവാളിയാക്കില്ലേ?